അങ്ങനെ വേണുവും അനാമികയും രേവതിയും കൂടി അനന്തപുരിയിലോട്ട് ചോദിക്കാൻ വരുന്നുണ്ട്. മോളെ കുറെ ദിവസമായാലും വീട്ടിൽ നിർത്തിയിട്ട് ആരും ഇതുവരെ വിളിക്കാൻ വന്നില്ല. അത് ചോദിക്കാൻ തന്നെയാണ് കേട്ടോ അവർ ചെല്ലുന്നത്. സത്യം പറഞ്ഞാൽ ഇന്ന് അനന്തപുരിയിൽ വലിയൊരു കലഹം തന്നെ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ വേണുവും രേവതിയും അനാമികയും നേരെ അനന്തപുരിയിലോട്ട് കയറി ചെല്ലുന്നുണ്ട്. ഇവരുടെയൊക്കെ മുഖത്ത് നല്ല ദേഷ്യവും പകയും ഒക്കെ ഉണ്ട് കേട്ടോ. അജയനും ജാനകിയും ഹാളിൽ സോഫയിൽ തന്നെ ഇരിക്കുന്നുണ്ട്. എന്നാൽ ഇവരുടെ വരവ് കണ്ടിട്ട് ജാനകിക്ക് വലിയ സന്തോഷമാവുകയാണ് കേട്ടോ. അവരെ കണ്ട പാടെ തന്നെ ജാനകി പറയുന്നുണ്ട്, ഞാൻ പ്രതീക്ഷിച്ചിരുന്നു മോളുടെ വരവ്. മോൾക്ക് അത്ര ദിവസമൊന്നും അവിടെ നിൽക്കാൻ പറ്റില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പൊ വേണു പറയുന്നുണ്ട്, ആര് പറഞ്ഞു നിൽക്കാൻ പറ്റില്ലെന്ന്? എന്റെ മോളെ കയ്യും കാലും പിടിച്ച ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. ഞങ്ങൾക്കും അന്തസ്സൊക്കെ ഇല്ല ജാനകി. അപ്പൊ രേവതി പറയുന്നുണ്ട്, അതെ ഞങ്ങളും അന്തസ്സുള്ള കുടുംബത്തിൽ പിറന്നവർ തന്നെയാ. ഇത്തരം സംസാരങ്ങൾക്കൊന്നും ഞങ്ങൾ ഇവിടെ വരണ്ടെന്ന് ഉദ്ദേശിച്ചതാ. പക്ഷെ ദിവസം കൂടുന്തോറും ഞങ്ങളുടെ മോളുടെ ഭാവി ആലോചിച്ച് മാത്രമാ ഞങ്ങളിപ്പോ ഇവിടെ വന്നത്. അപ്പൊ ജാനകി പറയുന്നുണ്ട്, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? അതിന് മാത്രം ഇപ്പൊ ഇവിടെ എന്താ ഉണ്ടായത്? അപ്പൊ വേണു പറയുന്നുണ്ട്, എന്താ ജാനകി ഇതൊക്കെ കണ്ടോണ്ട് ഇങ്ങനെ തന്നെ പറയുന്നത്? ഞങ്ങൾക്കൊരൊറ്റ മോളാണ്. ഒരുപാട് പ്രതീക്ഷകളുമായിട്ടാ ഞങ്ങൾ ഞങ്ങളുടെ മോളെ വളർത്തിയത്. അവസാനം മോള് വിവാഹം കഴിച്ചവൻ ഒരു പരാജയമായി മാറുന്നത് കാണുമ്പോൾ ഞങ്ങൾ എങ്ങനെ കൈയും കെട്ടി നോക്കി നിൽക്കുന്നത്? അനിമോനോട് ഞങ്ങൾക്ക് ഒരു വെറുപ്പുമില്ല. എന്നാലും അനിമോന്റെ മനസ്സിനിളക്കാൻ വേണ്ടിയിട്ട് ആ നന്ദു എന്ന് പറയുന്നവൾ ഇടയ്ക്കിടയ്ക്ക് ആ ഹോസ്പിറ്റലിൽ വരുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ടും അച്ഛനും അമ്മയായി ഞങ്ങൾ കൈകെട്ടി നോക്കി നിൽക്കണമെന്നാണോ ജാനകി പറയുന്നത്? അജയനൊന്നും ഈ കാര്യത്തിൽ പറയാനില്ലേ? എനിക്കങ്ങനെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. എന്റെ മോന്റെ പക്ഷത്ത് ന്യായമുണ്ടെന്ന് എനിക്കറിയാം. അവൻ ഒരിക്കലും ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച് മറ്റൊരു പെൺകുട്ടിയെ തേടി പോകുന്നവനല്ല. അതുകൊണ്ട് ന്യായമില്ലാത്ത ഈ കാര്യത്തിന് മറുപടി തരാൻ എനിക്ക് വയ്യ. ഹാ, അജയൻ അതും പറഞ്ഞ് കൈയൊഴിഞ്ഞാ പോരെ, മോൻ എന്ത് വൃത്തികേടും വേണമെങ്കിൽ കാണിച്ചോട്ടേന്ന് അല്ലേ? അപ്പൊ അജയൻ പറയുന്നുണ്ട്, ദേ അനാമിക മോളുടെ അച്ഛനാണെന്നുള്ള പരിഗണനയുണ്ടാ ആ ഒരു ബഹുമാനത്തോടു കൂടി ഞാൻ ഇത്രയും നേരം സംസാരിച്ചത്. പക്ഷേ ഇനി അങ്ങോട്ട് നിങ്ങളുടെ പ്രവൃത്തി ഇതാണെങ്കിൽ അതും പ്രതീക്ഷിക്കണ്ട. അപ്പൊ വേണു പറയുന്നുണ്ട്, അജയ നിങ്ങളോടൊന്നും വഴക്കുണ്ടാക്കാൻ വന്നതല്ല ഞാൻ. ഇതൊക്കെ സ്വന്തം മക്കൾക്ക് വരുമ്പോഴേ അത് മനസ്സിലാകുള്ളൂ. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ മോന് ഏത് വഴിക്ക് നടന്നിട്ടും ഒന്ന് പറഞ്ഞ് തിരുത്താൻ പോലും പറ്റുന്നില്ലല്ലോ. ഇതൊക്കെ എനിക്ക് നേരത്തെ അറിയാമായിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ എന്റെ മോളെ അനന്തപുരിയിലേക്ക് വിവാഹം കഴിപ്പിച്ചേൽപ്പിക്കില്ലായിരുന്നു. പുറമെ അനന്തപുരിക്കാരെന്ന് പറഞ്ഞ എല്ലാവർക്കും 100 നാക്കാ. എന്നാ അനന്തപുരിക്കുള്ളിൽ എത്തിയപ്പോഴല്ലേ മനസ്സിലായത് ഇതിനുള്ളിൽ നടക്കുന്ന വേണ്ടരുതായ്മകൾ. അപ്പൊ അജയൻ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും നിങ്ങൾ പറയണ്ട. അനന്തപുരി തറവാട്ടിലെ ഇതുവരെ നടക്കാത്ത അനർത്ഥങ്ങളാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അതും ഈ കല്യാണം കഴിഞ്ഞതു മുതൽ. ആഹാ, അത് കൊള്ളാം. എന്ന് വെച്ചാ എന്റെ മോൾ ഇവിടേക്ക് വലതുകാലെടുത്ത് വെച്ച് കയറിയതിന് ശേഷമാണ് ഇവിടെ പല സംഭവങ്ങളും ഉണ്ടായതെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? അപ്പൊ ജാനകി പറയുന്നുണ്ട്, അജയേട്ടാ വേണ്ട അജയേട്ടാ, ഈ സംസാരം ഇവിടെ നിർത്ത്. രേവതി മോൾക്ക് ഇനി ഇവിടെ ഒരു കുറവും വരില്ല. അനിയുടെ സ്വഭാവം ഞങ്ങൾ എങ്ങനെയെങ്കിലും മാറ്റിയെടുത്തോളാം. ഈ പ്രാവശ്യത്തേക്ക് നിങ്ങൾ ഞങ്ങളോടൊന്ന് ക്ഷമിക്ക്. അപ്പൊ വേണു പറയുന്നുണ്ട്, ജാനകി നിങ്ങളെ കാണുമ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ ചെയ്യണമെന്ന് തന്നെ തോന്നുന്നത്. പക്ഷേ ഇതങ്ങനെ വെറുതെ വിടാൻ വന്നതല്ല ഞാനും രേവതിയും. ഞങ്ങളുടെ മോൾ ഇവിടെ കിടന്ന് നരകിക്കുന്ന കാണാൻ ഞങ്ങൾക്കിനി പറ്റില്ല.
ഏതൊരു പെൺകുട്ടികൾക്കായാലും ഒരുപാട് ആഗ്രഹങ്ങൾ കാണും. എന്നാൽ അതൊന്നും നടത്തി കൊടുക്കുന്നില്ല നിങ്ങളുടെ മകൻ. ഒരിത്തിരി പോലും സ്നേഹവും അടുപ്പവും കാണിക്കുന്നില്ലെന്നാ എന്റെ മോൾ എപ്പോഴും പരാതി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കേട്ടിട്ട് ജാനകി പറ, ഏതച്ഛനും അമ്മയ്ക്കാ സന്തോഷത്തോടെ കിടന്നുറങ്ങാൻ പറ്റുക? എന്തായാലും എന്റെ മോൾക്ക് തെറ്റ് പറ്റിയെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. പ്രത്യേകിച്ച് മോത്തി സാറിന് നല്ല പേരാ പുറമെ. എന്നാൽ അതൊന്നും അകത്തില്ലെന്ന് ഇപ്പോഴല്ലേ മനസ്സിലായത്. അദ്ദേഹം ഒരു കാലത്ത് വലിയ പ്രമാണിയായിരുന്നു. എന്നാൽ ഇപ്പം അദ്ദേഹം എല്ലാവരുടെയും മുന്നിൽ പത്തി താഴ്ത്തി നിൽക്കുക, പ്രത്യേകിച്ച് ആ നയനയുടെ മുന്നിൽ. അങ്ങനെയാണല്ലോ വിഷം കൊടുത്ത് വെച്ചേക്കുന്നത്. അപ്പൊ അജയൻ പറയുന്നുണ്ട്, ദേ കയറി കയറി നിങ്ങൾ എന്റെ അച്ഛനെ പറയാൻ നിൽക്കണ്ട. എന്റെ അച്ഛൻ ഒരു വ്യക്തിയെ നന്നായിട്ട് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെയാ നയനമോളെ എന്റെ അച്ഛനെ തിരിച്ചറിയാൻ പറ്റിയതും. നയനമോളെ പോലെ ഒരു കുട്ടിയെ ഞങ്ങളുടെ കുടുംബത്തിലോട്ട് കിട്ടിയതിൽ അഭിമാനിക്കുന്നവരാ ഞങ്ങൾ. ഇപ്പം മോളെ പുച്ഛിച്ച് തള്ളി പറയുന്നവരൊക്കെ ഒരിക്കൽ ആ കുട്ടിയുടെ കാൽ കീഴിൽ വീഴും, അതെനിക്ക് ഉറപ്പുണ്ട്. അപ്പൊ വേണു ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, എന്താ അജയ നിങ്ങൾ ഇങ്ങനെ എന്ത് പറഞ്ഞാലും സ്വന്തം മരുമകളോടില്ലാത്ത വാത്സല്യമാ ആ പെൺകുട്ടിയോട്. നിങ്ങളുടെ മോൾക്ക് വാത്സല്യം കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് അവളുടെ കഴിവുകേടാണെന്ന് കൂട്ടിയാ മതി. അനാമികെ, എന്തിനായിരുന്നു ഇപ്പൊ ഇങ്ങനെ ഒരു വിഷയം ഉണ്ടാക്കേണ്ട ആവശ്യം? എന്തിനാ നിന്റെ അച്ഛനെ അമ്മയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്? ഇവിടെ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കാനാണോ? നീ ഒരു നല്ല പെൺകുട്ടിയായിരുന്നെങ്കിൽ ഈ പ്രശ്നമൊക്കെ ഒഴിവാക്കാനല്ലായിരുന്നു നോക്കുക. അപ്പൊ അനാമിക പറയുന്നുണ്ട്, അങ്ങനെ എനിക്കിപ്പോ ഇവിടെ ജീവിക്കണമെന്നില്ല. ഞാൻ അന്തസ്സായിട്ട് ഈ വീട്ടിലോട്ട് കയറി വന്നത്. അങ്ങനെ പോലും കയറി വരാത്തവർക്ക് എന്നേക്കാൾ മുകളിലാ സ്ഥാനം. അതും കണ്ടുകൊണ്ട് കയ്യും കെട്ടി നോക്കി നിൽക്കാൻ തൽക്കാലം എന്നെക്കൊണ്ട് പറ്റില്ല. കേട്ടല്ലേ എന്റെ മോള് പറഞ്ഞത്? ഇനി എന്റെ മോൾ ഇവിടെ നിൽക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റൂ. കുറെ ദിവസമായല്ലോ എന്റെ മോൾ അവിടെ വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട്. ഹനിയുടെ കാര്യം പോട്ടേന്ന് വെക്കാം, എന്നാൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും വന്ന് എന്റെ മോളെ വിളിച്ചു കൊണ്ടുപോയാൽ എന്താ പ്രശ്നം? അപ്പൊ അജയൻ പറയുന്നുണ്ട്, നിങ്ങളുടെ മോളെ ഇവിടെ ആരും ഇറക്കി വിട്ടതൊന്നും അല്ലല്ലോ, സ്വയം ഇഷ്ടപ്രകാരം പോയതല്ലേ. പ്രത്യേകിച്ച് എന്റെ അച്ഛനെ ധിക്കരിച്ചുകൊണ്ട് അങ്ങനെ ഒരാളെ വിളിച്ചുകൊണ്ടതിന്റെ ആവശ്യം എനിക്കും എന്റെ ഭാര്യയ്ക്കുമില്ല. ഇവിടുന്ന് സ്വയം ഇറങ്ങിപ്പോയവര് തിരിച്ച് അതേപടി തന്നെ വരുന്നതാ നല്ലത്. കേട്ടല്ലോ മോളെ, ആ നയനയെ നവ്യെ മാത്രം മതി. മോളെ ഇവിടെ ആർക്കും ആവശ്യമില്ലെന്നാ ഇവരൊക്കെ പറഞ്ഞതിന്റെ അർത്ഥം. ദേ വേണു, പറയാത്ത കാര്യങ്ങൾ അർത്ഥം വെച്ച് നിങ്ങൾ ഉപമിക്കരുത്. പിന്നെ ഞാൻ എന്ത് പറയാനാടോ? ഏതായാലും എന്റെ മോളുടെ ജീവിതം നിങ്ങളങ്ങ് കുട്ടിച്ചോറാക്കിയില്ലേ. രേവതി, എത്ര പണവും പ്രശസ്തിയും ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ജീവിതമൊക്കെ നോക്കി തെരഞ്ഞെടുക്കണം. അല്ലാതെ വലിയ കുടുംബക്കാരാണ് അവരുടെ കൂട്ടത്തിലേക്ക് കെട്ടിച്ചു വിട്ടാ സന്തോഷത്തോടെ ജീവിക്കാന്ന് കരുതുന്നൊക്കെ വെറുതെയാ. മോളെ, എന്തിനാ ഇവിടെ നാണം കെട്ടി നോക്കി നിൽക്കുന്നത്? ഇറങ്ങി പോവാ, വാ. അയ്യോ രേവതി ചേച്ചി, നിങ്ങൾ പോവല്ലേ? ജാനകി, നിങ്ങളുടെ ഭർത്താവ് വരെ പറഞ്ഞത് കേട്ടില്ലേ? സ്വന്തം മരുമകളോടില്ലാത്ത സ്നേഹ മറ്റൊരുത്തിയോട്. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് എന്ത് വിശ്വാസത്തിന് പുറത്താ ഞാൻ എന്റെ മോളെ നിർത്തേണ്ടത്? പ്രത്യേകിച്ച് ദേവയാനിക്ക് വിഷം കൊടുത്തത് ആരാന്ന് പോലും അറിയാത്ത സ്ഥിതിക്ക്. എല്ലാത്തിനും കാരണം ആ നയന ഒറ്റൊരുത്തിയാ. അവളെ ജാനകി ഇവിടുന്ന് എങ്ങനെയെങ്കിലും അടിച്ചിറക്ക്. ആ സമയം ഞാൻ എന്റെ മോളുമായിട്ട് ഇങ്ങോട്ട് വരും. അതുവരെ എന്റെ മോൾ ഇങ്ങോട്ട് വരില്ല. അയ്യോ രേവതി, നിങ്ങൾ അങ്ങനെയൊന്നും പറയല്ലേ. ഞങ്ങൾക്ക് കുറച്ച് സാവകാശം താ. മോൾ ഇവിടെ നിർത്ത്. ഏടത്തി വന്നു കഴിഞ്ഞാൽ പിന്നെ ആ നയനയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാവും. അവളെ നമുക്ക് എങ്ങനെയെങ്കിലും ഇവിടുന്ന് പുറത്താക്കാം. അജയേട്ടൻ പറയുന്ന ഒന്നും നിങ്ങൾ കാര്യാക്കണ്ട. ഇതേ സമയം തന്നെ അജയന് ദേഷ്യം വരട്ടോ. അജയൻ പറയുന്നുണ്ട്, ദേ ഇറങ്ങി പോകുന്നവരൊക്കെ പോവട്ടെ, എന്തായാലും നയനമോളെ ഇവിടെ ആരും പുറത്താക്കാന്ന് കരുതണ്ട.
അതിന് ആണായി നിൽക്കുന്ന നട്ടലുള്ള ഞങ്ങളെപ്പോലുള്ള ആണുങ്ങൾ സമ്മതിക്കത്തില്ല. പിന്നെ വിവരദോഷികളായി നിങ്ങൾക്ക് ഓരോന്ന് പറഞ്ഞു നടക്കാം. സത്യാവസ്ഥ ഇത് മാത്രമാ. നയനമോളെ പുറത്താക്കിയിട്ട് ഇവിടെ ആരും വാഴാന്നങ്ങ് കരുതണ്ട. ഇത് പറഞ്ഞ് അജയൻ ദേഷ്യം പിടിച്ച് അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. എന്തായാലും നല്ല കിടിലൻ ട്വിസ്റ്റുകളാണ് കേട്ടോ, അടിപൊളി എപ്പിസോഡുകളാണ്. അപ്പോൾ ആ എപ്പിസോഡുകൾ കിട്ടാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, നെക്സ്റ്റ് എപ്പിസോഡ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഗായ്സ്.